പ്രിയമുള്ളവരെ, നമ്മുടെ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ വാഴുമോ വീഴുമോ ഒളിച്ചോടുമോ നാണം കെട്ടുമോ എന്നൊക്കെയാണ് ഇനി നമുക്കറിയേണ്ടത്. ഏതായാലും ഇപ്പോഴദ്ദേഹം വാഴുകയാണ്. അധികാര സിംഹാസനത്തിൻ്റെ എല്ലാവിധ സന്നാഹങ്ങളും ഉപയോഗിച്ച് അദ്ദേഹം വാണുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കാലം താമസ താമസിയാതെ തന്നെ അദ്ദേഹം വാഴുന്നിടത്ത് നിന്ന് വീഴും, നാണം കെടും, ഒളിച്ചോടും. അത് നമ്മൾ മതേതരവാദികളോട് ഏറ്റുമുട്ടി പരാജയപ്പെടുന്നതല്ല, അദ്ദേഹത്തെ പിന്നിൽ നിന്ന് കുത്തുന്ന ബി ജെ പിയോടാണ് അദ്ദേഹം പരാജയപ്പെട്ട് നാണം കെടുന്നതും ഒളിച്ചോടുന്നതും വീഴുന്നതുമൊക്കെ അവസ്ഥ അവസ്ഥാന്തരം ഇവിടെ സംഭവിക്കുന്നത്. കാരണം ബി ജെ പി ഇത്രയും കാലം നിങ്ങൾ സാമാന്യ ബുദ്ധി ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും ഒരു ബി ജെ പി നേതാവ്, അതായത് രാജീവ് ചന്ദ്രശേഖരനോ സുരേന്ദ്രനോ മുരളീധർജിയോ ശോഭാ സുരേന്ദ്രനോ അങ്ങനെ ഏതെങ്കിലും ഒരു ബി ജെ പി നേതാവ് ആർലേക്കർക്ക് വേണ്ടി അയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരക്ഷരമെങ്കിലും ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, അവർ പറയില്ല. അവർക്കറിയാം, അത് പറഞ്ഞു പോയാൽ മതേതരത്വത്തിന് വിരുദ്ധമായി കേരളത്തിലൊരു വാക്ക് പറഞ്ഞു പോയാൽ അവർ വോട്ട് കിട്ടുകയില്ല എന്നവർക്ക് കൃത്യമായിട്ടും അറിയാം. കാരണം അവർ വോട്ട് കിട്ടിയില്ലെങ്കിൽ അവർ ഇവിടെ ബി ജെ പി എന്ന പ്രസ്ഥാനം ഇവിടെ വളർത്തിക്കൊണ്ടുവരുന്നത് എന്തിനു വേണ്ടിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് കോടാനക്കോടി രൂപ തെരഞ്ഞെടുപ്പ് ഫണ്ടും അതുപോലെയുള്ള ഫണ്ടുകളും ഇവിടെ വന്ന് മറിഞ്ഞുകൊണ്ടേയിരിക്കും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മളത് വ്യക്തമായി കണ്ടതാണ്. അന്നത്തെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രണ്ട് മണ്ഡലങ്ങളിലാണ് മത്സരിച്ചത്. തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും ഹെലികോപ്റ്ററുകളിൽ പറന്ന് നടന്ന് മത്സരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എത്ര കോടിയാണെന്ന് നമുക്കറിയില്ല കുഴൽപ്പണം പിടിച്ചത്. അതിൻ്റെ കണക്കുകളൊക്കെ അന്നൊക്കെ വന്നു, എൺപത് കോടിയെന്നും നൂറ് കോടിയെന്നും ഇരുന്നൂറ് കോടിയെന്നും ഒക്കെ കണക്കുകൾ വന്നു. ആ കുഴൽപ്പണത്തിൻ്റെ കേസ് എവിടെ വരെ എത്തി? എവിടെങ്കിലും എത്തിയതായിട്ട് ആർക്കെങ്കിലും അറിയുമോ? എങ്ങും എത്തിയിട്ടില്ല. അങ്ങനെ പണം തട്ടുന്നതിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി ഇവിടെ കേരളത്തിൽ അവർ ആചരിച്ചുകൊണ്ട് നടക്കുന്നത്.
അതെന്ത് തന്നെയായാലും അവരാരും ആർലേക്കർക്ക് വേണ്ടി ഒരക്ഷരം പോലും മിണ്ടുകയല്ല. ഗോവയിലെ പനാജിയിലാണ് ജനിച്ചതെങ്കിലും ഉത്തരേന്ത്യയിലെ ആർ എസ് എസ് കാര്യാലയങ്ങളിൽ ആർ എസ് എസിൻ്റെ ഗുണ്ടയായി വളർന്ന് പടർന്ന് പന്തലിച്ച ഈ ആർലേക്കർ, അദ്ദേഹം മോദിജി നടത്തിയിട്ടുള്ള സകല കലാപങ്ങൾക്കും കൂട്ടുനിന്ന് ആ കലാപങ്ങൾ മുതലെടുത്ത് മോദിജി പ്രധാനമന്ത്രിയായപ്പോൾ അദ്ദേഹം പ്രത്യുപകാരമായി നൽകിയ ഗവർണർ പദവി ഉപയോഗിച്ച് അവിടെ ഉത്തരേന്ത്യയിലെ ആളുകളെ ഭീഷണിപ്പെടുത്തിയൊക്കെ അവിടെ പിടിച്ചടക്കി പിടിച്ചടക്കി ഹൈന്ദവവൽക്കരണം നടത്തി വരുന്നത് പോലെ കേരളത്തിലും ഹൈന്ദവവൽക്കരണം നടത്താമെന്ന രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുടെ മോഹം ഒരു മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണെന്ന് തിരിച്ചറിയുമ്പോൾ അദ്ദേഹം സ്വമേധയാ തന്നെ, അതായത് വാള വാളണ്ടറി റിട്ടയർമെൻറ്റ് വാങ്ങി തിരിച്ചു പോയിക്കൊള്ളും. അദ്ദേഹത്തെ നമ്മളാരും ഓടിച്ചു വിടേണ്ട യാതൊരു കാര്യവുമില്ല. പിന്നെ ബി ജെ പി എന്ന രാഷ്ട്രീയ കക്ഷിയുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യവസായി അദ്ദേഹത്തിൻ്റെ വ്യവസായ സംരക്ഷണത്തിനും വളർച്ചയ്ക്കും വേണ്ടിയാണ് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ മോദിയുടെ ആസനം ചൊറിയാനെത്തിയത്. അങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് തിരുവനന്തപുരത്തൊരു സ്ഥാനാർത്ഥി പരിവേഷം കിട്ടി. തിരുവനന്തപുരത്ത് തോറ്റു കഴിഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് ഇവിടെ വന്ന് കേരളത്തിലെ സംസ്ഥാന അധ്യക്ഷൻ്റെ സ്ഥാനം ഏറ്റെടുത്തു. അതിനുശേഷം ഇപ്പം നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? ഇവിടെ കേരളത്തിൽ വാണരുളുകൊണ്ടിരുന്ന അദ്ദേഹത്തെ ആരെ, ഈ മുരളീധരനെയും സുരേന്ദ്രനെയും ശോഭാ സുരേന്ദ്രനെയും എല്ലാം അവരവരെ വഴിക്ക് ഓടിച്ചു വിട്ടുകൊണ്ട് ബി ജെ പി എന്ന പ്രസ്ഥാനത്തെ ഇദ്ദേഹം കൈക്കലാക്കി കച്ചവടത്തിലൂടെ പണം ഉണ്ടാക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമാണ് ഈ രാജീവ് ചന്ദ്രശേഖരനുള്ളത്. രാജീവ് ചന്ദ്രശേഖർ ഇവിടെ ബി ജെ പിയുടെ സംസ്ഥാനാധ്യക്ഷനായപ്പോൾ കുറേ മീഡിയകൾ ഇവിടെ ആ വീസ് കൂട്ടുന്നതിന് വേണ്ടി കുറേ ഡയലോഗുകൾ അടിച്ച് അദ്ദേഹത്തെ അങ്ങ് വാഴ്ത്തി പാടി സ്തുതിക്കുകയായിരുന്നു. നമുക്ക് കാണാം ഈ കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖറുടെ ബി ജെ പി എത്രത്തോളം വോട്ട് മേടിക്കുമെന്നും എങ്ങനെയൊക്കെ ഈ പാർട്ടിയെ വളർത്തുമെന്നും നമുക്കൊന്ന് കണ്ടറിയേണ്ടതാണ്. അതായത് ബി ജെ പിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് പണം സമ്പാദിക്കുക എന്നല്ലാതെ ബി ജെ പി നേതാക്കന്മാർക്ക് മറ്റ് യാതൊരു ലക്ഷ്യവുമില്ല. അവരിവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ യോഗ്യതയുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിലുണ്ടോ? അതായത് വെറുപ്പും വിദ്വേഷവും വർഗീയതയുമല്ലാതെ ഒരു മതേതര ചിന്തയോ അതല്ലെങ്കിൽ രാജ്യസേവനമോ സാമൂഹ്യ സേവനമോ അറിയാവുന്ന അല്ലെങ്കിൽ അത് പഠിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ, അതിന് യോഗ്യതയുള്ള ഒരു എം എൽ എ ആകാൻ യോഗ്യതയുള്ള ഒരു രാഷ്ട്രീയക്കാരൻ ഈ കേരളത്തിൽ ഇന്നുണ്ടോ? ഉണ്ടായിരുന്നു. നമ്മൾ ദോഷം പറയണ്ട, രാജഗോപാൽ ഉണ്ടായിരുന്നു. ഓ രാജഗോപാൽ നമ്മൾ എം എൽ എ ആക്കി അഞ്ച് വർഷം അദ്ദേഹത്തിന് ആ അദ്ദേഹത്തിന് നമ്മൾ സ്ഥാനം നൽകി ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ മറ്റാരെങ്കിലും ഒരാളെ ഇന്ന് വരെ നിങ്ങൾ കേരളത്തിൽ കണ്ടിട്ടുണ്ടോ? ഇല്ല. പിന്നെ അത് മാത്രമല്ല, മോദിജി ഭരണത്തിൻ്റെ ഈ കരിസ്മാറ്റിക് പവർ ഒന്ന് അവസാനിച്ച് കഴിയുമ്പോൾ, അതായത് മോദിജി രാഷ്ട്രീയത്തിൽ നിന്ന് റിട്ടയർഡ് ചെയ്യുന്ന എന്ന് മുതലോ തൊട്ടടുത്ത ദിവസം മുതൽ ബി ജെ പി ഇവിടെ കഷണം കഷണങ്ങളായി മുറിഞ്ഞു പോകും. അതായത് അമിത് ഷായുടെ ഹിന്ദിവാദത്വവും മനുസ്മൃതി വാദ വാദവും തള്ളിക്കൊണ്ട്, മനുസ്മൃതി ഉപനിഷത്ത് വാദങ്ങളും തള്ളിക്കൊണ്ട് രാജ്നാഥ് മറ്റൊരു ബി ജെ പി ഉണ്ടാക്കും. യോഗി ആദിത്യനാഥ് വേറൊരു ബി ജെ പി ഉണ്ടാക്കും. നിർമ്മല സീതാരാമനും ഓം ഓം ബിർളായും അടങ്ങിയ മറ്റൊരു ഗ്രൂപ്പ് ബി ജെ പി ഉണ്ടാകും. അങ്ങനെ ബി ജെ പിയുടെ ഈ സുവർണകാലം തകർന്ന് തരിപ്പണമായി, ഹൈന്ദവവൽക്കരണവും തരിപ്പണമായി പോകുന്ന ആ കാഴ്ച ഇന്ത്യൻ ജനത വളരെ സുഖകരമായി ആസ്വദിക്കുന്ന കാലം വിദൂരമൊന്നുമല്ല. ഏറിയാൽ ഒരു നാലോ അഞ്ചോ ആറോ പത്തോ വർഷത്തിനകം ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേര് പോലും ഇല്ലാതാകുന്ന അവസ്ഥയിലേക്കാണ് രാജ്യത്തെ അവർ നയിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവർ രാജ്യത്തെ നയിക്കുന്നത് വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും രാഷ്ട്രീയമാണ്. ഇപ്പം തന്നെ ആ സാം പിത്രാദോ, സോറി ആ പേര് ഞാൻ ഓർക്കുന്നില്ല, ആർ എസ് എസിൻ്റെ സംസ്ഥാ നേതാവ് പറഞ്ഞിരിക്കുന്നു, ഭരണഘടനയിൽ നിന്ന് സോഷ്യലിസവും മതേതരത്വവും എടുത്തു മാറ്റണമെന്ന്. നടക്കുന്ന കാര്യമാണോ ഈ ആധുനിക യുഗത്തിൽ? പ്രാകൃത യുഗത്തിൽ, അതായത് ഇവർ വിശ്വസിക്കുന്ന ത്രേതായുഗത്തിലോ ദ്വാപരയുഗത്തിലോ പറഞ്ഞിരുന്നുവെങ്കിൽ അത് സംഭവം ശരിയാണ്. മതേതരത്വവും സോഷ്യലിസവും എടുത്തു മാറ്റി ചാതുർവർണ്യമെന്ന ഭരണഘടന ആമുഖത്തിൽ എഴുതി വയ്ക്കാമായിരുന്നു. പക്ഷേ ആധുനിക യുഗത്തിലെ കുട്ടികൾ, അതായത് ലോകം ഒന്നാണെന്ന് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഈ മരമണ്ടന്മാരെ പോലെയല്ല നമ്മുടെ കുട്ടികൾ. ശുഭാം ശുക്ല ഇന്ന് ബഹിരാകാശത്ത് പോയിരിക്കുന്നു. അത്തരം ശാസ്ത്ര നോളജുള്ള കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർക്ക് ഈ പഴഞ്ചൻ സിദ്ധാന്തങ്ങളും മനുസ്മൃതി ഉപനിഷത്തും വേദങ്ങളും ഒന്നും അവർക്ക് ആവശ്യമില്ല. അങ്ങനെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി തകർന്നടിയുമെന്ന സുന്ദരമായ സ്വപ്നങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നമുക്ക് കേരളീയർക്ക് സുഖമായി ആനന്ദിച്ച് മതേതരത്വം നടപ്പാക്കുന്നതിന് വേണ്ടി പൊരുതിക്കൊണ്ടേയിരിക്കാമെന്ന് നിങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Good bye.